എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മുടെ നേഴ്സറിയിൽ നിന്ന് കൊണ്ട് നമുക്ക് ബഡ് റോസിലൊക്കെ കട്ട കുത്തി നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി തയ്യാറാക്കാനായിട്ട്. നല്ല നല്ല ജൈവവളങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെടികൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ മുരടിപ്പും പ്രശ്നങ്ങളും മാറാനായിട്ട് പ്രൂണിങ് അത്യാവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കളും പുതിയ മുട്ടുകളും പുതിയ തളിർപ്പുകളും വന്ന് നിറയാനായിട്ടും പ്രൂണിങ് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും പൂക്കളൊക്കെ ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് താത്തി പ്രൂൺ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹാർഡ് പ്രൂണിങ് വേണ്ട കേട്ടോ, സോഫ്റ്റ് പ്രൂണിങ് മതി. പിന്നെ ഇനിയിപ്പോൾ മഴയൊക്കെ ഉള്ള സമയം വരാൻ പോവുകയാണ്. അപ്പോൾ മഴയത്തൊക്കെ നമുക്ക് ഇനിയിപ്പോൾ ഒരുപാട് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കണ്ട. സാധാരണ പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് റോസയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ അത് മഴക്കാലം നന്നായിട്ട് തുടങ്ങിയിട്ട് മതി കേട്ടോ, പൗഡർ രൂപത്തിലുള്ള. അപ്പോൾ ഇന്ന് ഞാൻ ലിക്വിഡ് രൂപത്തിലുള്ള നല്ലൊരു ഫെർട്ടിലൈസറാണ് ഷെയർ ചെയ്യുന്നത്. നല്ലപോലെ ഇതൊക്കെ ആ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. ഞാൻ ഇതിനൊക്കെ ഒഴിച്ചു കൊടുത്തിരുന്നു. ബട്ട് ചെറിയ റോസയാണെങ്കിൽ പോലും അതിലെല്ലാം പുതിയ തളിർപ്പുകളും മൊട്ടുകളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി വരുന്ന ചായ, നമ്മളിതുപോലെ പാൽ ചായയൊക്കെ ബാക്കി വന്ന് പിരിഞ്ഞൊക്കെ പോകാമെന്ന് വെച്ചോ, നമ്മൾ ഒരിക്കലും ഇത് കളയണ്ട കേട്ടോ. അതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഞാൻ തന്നെ ഈ പെറ്റിയോണിയൊക്കെ വെറുതെ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുഴപ്പമൊന്നും വന്നില്ല, നല്ല റിസൾട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ചെയ്ത് കൊടുക്കാൻ പോകുന്ന ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ തൈരും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പഴത്തിൻ്റെ തൊലിയും. ഇതിലൊക്കെ ധാരാളം എൻ പി കെയും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. തേയിലപ്പൊടി, കാപ്പിപ്പൊടി, തൈരിനകത്ത് ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. പഴത്തൊലിക്കകത്ത് ധാരാളം എൻ പി കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ റോസാച്ചെടികൾക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പഴത്തൊലി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു കുപ്പിയിലോ ഇതുപോലൊക്കെ വേണമെങ്കിൽ ഇട്ട് വേണമെങ്കിൽ കുറച്ച് ദിവസം ഇട്ട് വെക്കുമ്പോൾ നമ്മൾ ഒരാഴ്ചയെങ്കിലും ഇട്ട് വെക്കണം. ഇനി തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് ദിവസം പുളിപ്പിക്കാൻ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയുമാണ് കേട്ടോ. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ആയതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൽ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ചും കുഴ ഒരു കുഴപ്പമില്ല, നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് അളവിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി കൊടുത്തിരുന്ന വളവും കൂടാണ്ട് എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരാറുണ്ട്, ഞാൻ ചെയ്ത് കാണിക്കുന്ന ഫെർട്ടിലൈസറൊക്കെ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം ഈ പഴത്തൊലിയും ഈ കാപ്പിപ്പൊടിയും ഈ തേയിലപ്പൊടിയും എല്ലാം കൂടെ കിടന്ന് നല്ലവണ്ണം തിളയ്ക്കണം കേട്ടോ. നല്ലവണ്ണം തിളച്ചിട്ട് അതിനകത്തെ സത്ത് മുഴുവൻ നന്നായിട്ട് ഇറങ്ങണം. ഇറങ്ങിയിട്ട് മാത്രമേ നമ്മൾ ഇത് ഓഫ് ചെയ്യാറുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ, അതായത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. അപ്പം നന്നായിട്ടൊന്ന് തിളച്ചതിനകത്ത് എല്ലാം ഇറങ്ങും. അപ്പോൾ ഇത് നല്ലൊരു എൻ പി കെ വളമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക് ജൈവവളമായിട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അതല്ലാതെ നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം പുറത്തുനിന്ന് നമുക്ക് വാങ്ങിക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടാഷ് വളം, നമ്മുടെ എന്താ പറയുക, നൈട്രജനും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ള പൊട്ടാഷ് വളം എൻ പി കെ പത്തൊമ്പത് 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 ഇത് നമുക്ക് വാങ്ങിച്ച് ഇടയ്ക്ക് കൊടുക്കാം. അതായത് ഒരു രാസവളം നമ്മളൊരു ജൈവവളം കൊടുക്കുന്നതിനിടയ്ക്ക് കൊടുത്താൽ ഒന്നും കൂടെ നമ്മുടെ ചെടി ഉഷാറായിട്ട് പൂക്കും കേട്ടോ. അപ്പം ജൈവവളത്തിനിടയ്ക്കൊരു രാസവളം കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം നേഴ്സറിയിൽ നിന്ന് അവർ പറഞ്ഞു തന്നതാണ്. അവരുടെ പൂക്കളുടെ രഹസ്യം ഇതൊക്കെയാണ് കേട്ടോ. അവർ കൂടുതലും ഈ ജൈവവളങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ രാസവളവും കൊടുക്കും. ഇടയ്ക്കൊക്കെ അവർ നമ്മുടെ ജൈവവളങ്ങൾ കൊടുക്കാറുള്ളൂ. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്ക് നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ ഈ പെട്ടെന്ന് പൂക്കാനായിട്ടാണ് അവർ രാസവളം എപ്പോഴും ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ അത് ചെടികൾക്ക് ദോഷം ചെയ്യും. നമ്മുടെ വീട്ടിലുള്ള ജൈവവളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒരു മാസം ഇപ്പം അടുപ്പിച്ച് ജൈവവളം കൊടുക്കുകയാണെങ്കിൽ പിറ്റത്തെ മാസം നമുക്ക് ഒരു തവണ ഒരു രാസവളം എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഇതാണ് ഞാൻ കൊടുക്കാറ് കേട്ടോ. അത് ലിക്വിഡ് രൂപത്തിലുള്ളതും പൗഡർ രൂപത്തിലുള്ളതും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ തിളച്ച് കഴിഞ്ഞു. തിളച്ചിട്ട് തണുത്തു. തണുത്തതിന് ശേഷമാണ് ഞാൻ അതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം തൈരിനകത്ത് ധാരാളം നൈട്രജൻ കണ്ടന്റുണ്ട്. അതുപോലെ തന്നെ ചെടികളുടെ മുരടിപ്പ് മാറാനായിട്ടും ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാവാനായിട്ടും ഒക്കെ തൈര് ഒരുപാട് സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇനി ഒരു രണ്ട് ദിവസം പുളിപ്പിക്കാൻ വേണ്ടി അടച്ചു വെക്കാം. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ടെല്ലാം മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടു അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് കറക്റ്റ് ഒരളവിൽ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു ദ്രാവകമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളിൽ പെട്ടെന്ന് തന്നെ പുതിയ തളിർപ്പുകളും അതുപോലെ തന്നെ ഒരുപാട് മൊട്ടുകളും ഒക്കെ വന്ന് നിറയാനായിട്ട് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇനി നമുക്കിത് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ മൂന്ന് ലിറ്റർ വെള്ളം, അത് കുറച്ചേ ഉള്ളത് കൊണ്ട് മൂന്ന് ലിറ്റർ വെള്ളം നമുക്ക് ഒഴിച്ചാൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒറ്റ ലിറ്റർ വെള്ളത്തിൽ മാത്രം ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചോട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം കൂടുതൽ കുറച്ച് കൂടുതലെടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അരിച്ചെടുത്തിട്ട് മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. സ്പ്രേയറിനകത്ത് ഇതിൻ്റെ തരികളൊന്നും പറ്റിപ്പിടിച്ച് സ്പ്രേയർ നശിച്ചു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ കപ്പ് വീതം നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ലവണ്ണം പൂക്കളുണ്ടാകും. ഓരോ നമ്മുടെ വീട്ടിലട നമ്മുടെ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന പല വസ്തുക്കളിൽ, അതായത് പച്ചക്കറി കാര്യങ്ങൾ പച്ചക്കറി ആണെങ്കിലും അതുപോലുള്ള എല്ലാ പഴ പഴത്തൊലിയാണെങ്കിലും ഇതിനകത്തൊക്കെ ധാരാളം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും എൻ പി കെയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. നമുക്കെന്ന പോലെ നമ്മുടെ ചെടികൾക്കും വളങ്ങൾ, പ്രത്യേകിച്ച് നേഴ്സറി ബഡ് റോസിന് മാറി മാറി വളങ്ങൾ കൊടുത്താൽ മാത്രമേ അത് നല്ലവണ്ണം പൂക്കത്തുള്ളൂ, വർഷം മുഴുവൻ പൂക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.